ചേച്ചിയും ഏട്ടനും തമ്മിൽ നല്ല ചേർച്ചയാണല്ലേ? അവർ പോകുന്നത് നോക്കി നിന്നുകൊണ്ട് മീനാക്ഷി അമ്മയോട് പറഞ്ഞു. അതേ മോളെ, അവർ തമ്മിലാണ് ചേരേണ്ടത്. എൻ്റെ എത്ര ദിവസത്തെ പ്രാർത്ഥനയാണെന്നറിയുമോ? തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി അവർ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങണേന്ന് ഞാൻ എപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിക്കും. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സാരിത്തലപ്പ് കൊണ്ട് അവർ കണ്ണുകൾ തുടച്ചു. അമ്മ കരയാതെ, എന്തായാലും അമ്മയുടെ ആഗ്രഹം സാധിച്ചല്ലോ, അവൾ പറഞ്ഞതും അവർ പുഞ്ചിരിയോടുകൂടി തലയാട്ടി. മഹി അവളെയും കൂട്ടി പോയത് ബീച്ചിലേക്കായിരുന്നു. വാ ഇറങ്ങ്, അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. അവൻ മുൻപിൽ നടന്നതും അവൻ്റെ പുറകെയായി അവളും നടന്നു. പെട്ടെന്ന് അവനൊന്ന് നിന്നു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് നടന്നിട്ട് അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ അവൻ്റെ കയ്യിലേക്കും അവനെയും ഒന്ന് നോക്കി. വാ, അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അവൻ അവളെയും കൂട്ടി കടലിനടുത്തേക്ക് ചെന്ന് നിന്നു. ആരു, ഞാൻ ഇവിടേക്ക് ലാസ്റ്റ് വന്നത് എന്നാണെന്നറിയുവോ? അവൻ കടലിലേക്ക് നോക്കി ചോദിച്ചതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്നെ നഷ്ടപ്പെട്ട ആ ദിവസം പോലീസ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് നിന്നോട് നേരിട്ട് കണ്ട് എൻ്റെ ഇഷ്ടം പറയാമെന്നൊക്കെ വലിയ ആഗ്രഹത്തോടു കൂടെയാ ഞാൻ നാട്ടിലേക്കന്ന് തിരികെ വന്നത്. പക്ഷേ ആ സന്തോഷം അധിക സമയമുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് നീയും ജിത്തനും തമ്മിൽ. എനിക്കത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ദക്ഷ് അവൻ എനിക്ക് മുൻപേ അറിഞ്ഞിരുന്നു നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ബന്ധം. പക്ഷേ എൻ്റെ പോലീസ് ട്രെയിനിങ് അത് ഞാൻ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് വരുമെന്നുള്ള പേടി കൊണ്ടാണ് അവൻ എന്നെ ഒന്നും അറിയിക്കാഞ്ഞത്. കാരണം അവൻ അറിയാമായിരുന്നു ഞാൻ എത്രത്തോളം ആ ജോലി ഇഷ്ടപ്പെട്ടിരുന്നുവെന്ന്. അന്നെനിക്ക് സഹിച്ചില്ല ആരു. ഞാനൊരു നിമിഷം പോലും ചിന്തിച്ചിരുന്നില്ല നീയും അവനും തമ്മിൽ അങ്ങനെ ഒരു പ്രണയം. അതെൻ്റെ സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാ എന്നെങ്കിലും നീ എൻ്റേതാകുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ അവിടെ നിന്നത്. എനിക്ക് വേണമെങ്കിൽ അതിനു മുൻപേ തന്നെ നിന്റെ വീട്ടിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു. എന്നോടുള്ള ഇഷ്ടം എനിക്ക് അവതരിപ്പിക്കായിരുന്നു. പക്ഷെ അത് ജോലിയും വേലയും ഒന്നുമില്ലാത്ത ഒരു ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ്റെ പാഴ്വാക്ക് മാത്രമാകുമെന്നേ നിന്റെ അച്ഛനും അമ്മയും വിശ്വസിക്കുകയുള്ളൂ. അതുകൊണ്ടാ എല്ലാം കഴിഞ്ഞിട്ട് നിന്റെ വീട്ടിൽ വന്ന് ആലോചിക്കാമെന്ന് കരുതിയത്. പക്ഷേ അത് ഞാൻ ചെയ്ത വലിയൊരു അബദ്ധമാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ജാനകിയുടെ മരണത്തിന് കാരണം ഞാനാണെന്നാണ് ജിത്തൻ വിശ്വസിച്ചിരുന്നതെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ അതിന് നിന്നെ അവൻ കരുവാക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി അവൻ പറയുന്നതൊക്കെയും കേൾക്കുമായിരുന്നു. ജിത്തനുമായി പ്രണയത്തിലായി പോയ നിന്നെ വന്ന് കണ്ട് ഞാൻ ഇനി എങ്ങനെ സത്യങ്ങൾ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും ഞാൻ ആരാണെന്ന് പോലും അറിയാത്ത നീ എന്നെ വിശ്വസിക്കുമോ ആരു? അതുകൊണ്ടാ മനഃപൂർവ്വം തന്നെയാ വരാതിരുന്നത്. പക്ഷേ പിന്നീട് ഞാൻ അറിഞ്ഞു ജിത്തൻ നിന്നെ പ്രണയിക്കുന്നത് വെറുതെയാണെന്ന്, എന്നോടുള്ള വാശിക്ക് നിന്നെ വെറുതെ കരുവാക്കുകയാണെന്ന്. അത് അത് മാത്രം എനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും കഴിയുന്നുണ്ടായിരുന്നില്ല. ഇനിയും അവന് നിന്നെ വിട്ടുകൊടുക്കാൻ, അതും എല്ലാം അറിഞ്ഞു വെച്ചിട്ടും അതിനെനിക്ക് സാധിക്കാത്തത് കൊണ്ടാ നിന്നോടെല്ലാം പറയാം, നിന്നെ ഒന്ന് കാണാമെന്നൊക്കെ കരുതി ഞാൻ നിൻ്റെ അടുത്ത് വന്നത്. അപ്പോഴാ നമ്മൾ തമ്മിൽ അന്ന് ഷോപ്പിൽ വെച്ച് വഴക്കുണ്ടായത്. പിന്നെ നിന്നെ എനിക്ക് അവന് വിട്ടുകൊടുക്കാൻ തോന്നിയില്ല. എന്ത് സംഭവിച്ചാലും നിന്നെ സ്വന്തമാക്കണമെന്ന് ഞാനും തീരുമാനിച്ചു. അതിന് ഞാൻ ആദ്യം ചെന്നത് നിന്റെ ചേച്ചിയുടെ അടുത്തേക്കാണ്. അവനത് പറഞ്ഞതും അവൾ ഞെട്ടി. എന്താ ദേവേട്ടൻ എന്താ ഇപ്പോൾ പറഞ്ഞേ? എൻ്റെ ചേച്ചിയുടെ അടുത്തോ? അത് കേട്ടതും അവൾക്ക് സംശയം ഇരട്ടിയായി. തൻ്റെ ചേച്ചിക്ക് എല്ലാം അറിയാമായിരുന്നു എന്ന് അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതെ, നിന്റെ ചേച്ചിയെ എങ്ങനെ അറിയാമെന്നത് പറയണമെങ്കിൽ ഞാൻ ആദ്യമായി നിന്നെ കണ്ടത് പറയണം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളും സംശയത്തോടെ അവനെ നോക്കി. ഞാനും ജിത്തനും ഒക്കെ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം. അന്ന് രാവിലെ എൻ്റെ പിറന്നാളായിരുന്നു. മഹി, മഹി, ഇതെന്തൊരു ഉറക്കവാ. പിറന്നാളായിട്ട് രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയിക്കൂടെ നിനക്ക്? അവൻ്റെ അമ്മ റൂമിലേക്ക് വന്ന് മൂടി പൊതിച്ചു കിടന്നുറങ്ങുന്ന അവനെ തട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്നമ്മ, ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ. ഇന്ന് ഞായറാഴ്ചയായിട്ട് എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ? എന്തിനാ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? അവൻ പറഞ്ഞുകൊണ്ട് പുതപ്പ് ഒന്നുകൂടിയെടുത്ത് മുഖത്തേക്കിട്ടു. മഹി, ഇന്ന് നിന്റെ പിറന്നാളാണ്, രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നേ. അവർ വീണ്ടും പറഞ്ഞതും അവൻ മനസ്സില്ലാ മനസ്സോടുകൂടി എഴുന്നേറ്റിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ഏട്ടോ. പെട്ടെന്നാണ് പുറത്തുനിന്നും മീനാക്ഷി അവൻ്റെ മുറിയിലേക്ക് കയറി വന്ന് അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ട് അവനെ ചുറ്റി പിടിച്ചുകൊണ്ട് പറഞ്ഞത്. Thank you മോളെ. അവനും അവളെ ചേർത്ത് പിടിച്ചു. ഏട്ടാ, വൈകിട്ട് പുറത്തു നിന്നാണേ ഫുഡ്, അവൾ അവനെ ഓർമ്മിപ്പിച്ചു. ഓ സെറ്റ് മോളെ. അവൻ അവളുടെ കവളിൽ പിടിച്ചു വലിച്ചു. മഹി പോയിട്ട് വാ മഹി, അവർ വീണ്ടും പറഞ്ഞു. ഓ, ഈ അമ്മ സമ്മതിക്കില്ല, അവൻ പറഞ്ഞുകൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. എന്തിനാ അമ്മേ നല്ലൊരു ദിവസമായിട്ട് ഏട്ടനോട് ഇങ്ങനെ ചൂടാവുന്നത്? അത് കണ്ടതും മീനാക്ഷി അത് ഇഷ്ടപ്പെടാത്തതുപോലെ അവരോട് ചോദിച്ചു. അതിന് ഞാൻ ചൂടായിട്ടാണോ സംസാരിച്ചത്? അമ്പലത്തിൽ പോയിട്ട് വരാനല്ലേ പറഞ്ഞുള്ളൂ. അവരും പറഞ്ഞു. ഇത് പിന്നെ തണുപ്പിച്ചാണല്ലോ പറയുന്നത്. ബർത്ത്ഡേ ആയിട്ട് മഹിയോട് ചൂടായി സംസാരിച്ചത് ഇഷ്ടപ്പെടാതെ മീനാക്ഷി പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. മഹി ചിരിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അവൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് ഇറങ്ങി കണ്ണാടിയുടെ മുൻപിലേക്ക് ചെന്ന് നിന്നു. ഒരു ബ്ലാക്ക് കളർ ഷർട്ടും ബ്ലാക്ക് കര വരുന്ന മുണ്ടുമായിരുന്നു അവൻ്റെ വേഷം. മുൻപിലേക്ക് കിടന്ന നനഞ്ഞ നീളൻ മുടി ഒതുക്കി വെച്ച് ഇടത് കൈയിൽ വാച്ചും കെട്ടി അവൻ അമ്പലത്തിലേക്കിറങ്ങി. തൻ്റെ ബുള്ളറ്റിൽ അവൻ അമ്പലത്തിൻ്റെ മുൻപിലേക്ക് ചെന്ന് നിന്നു. ബൈക്ക് വെച്ചിട്ട് ബൈക്കിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങിയതും പെട്ടെന്നാണ് ഒരു പെൺകുട്ടി തൻ്റെ കയ്യിൽ തട്ടിക്കൊണ്ടോടിയത്. അവൻ പെട്ടെന്നൊന്ന് സ്റ്റക്കായിപ്പോയി. പിന്നെ മുൻപിലേക്ക് നോക്കിയതും കാണുന്നത് അവളുടെ പിൻവശമാണ്. ഒരു റെഡ് കളർ പാവാടയും ഗ്രീൻ ബ്ലൗസുമാണ് വേഷം. തലമുടി കുളിച്ചിട്ട് കുളിപ്പിന്നൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അവൾ പെട്ടെന്ന് തൻ്റെ അടുത്തുകൂടി പോയപ്പോൾ തുളസിക്കതിരിൻ്റെ മണമായിരുന്നു അവൾക്ക്. ഈ പെണ്ണിത് എങ്ങോട്ടാ സൂപ്പർ ഫാസ്റ്റ് പോലെ ഓടുന്നത്? നട തുറന്നതല്ലേ ഉള്ളൂ, അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ബൈക്കിൽ നിന്നും കീയെടുത്ത് അമ്പലത്തിലേക്ക് നടന്നു. ഭഗവാന്റെ മുൻപിൽ തൊഴുതുകൊണ്ട് നിന്നപ്പോഴാണ് പെട്ടെന്നൊരു പെൺകുട്ടിയുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടത്. അത് കേട്ടതും അവൻ തിരിഞ്ഞ് തൻ്റെ വലതുഭാഗത്തേക്ക് നോക്കി.
ചേച്ചിയോട് ഞാൻ എത്ര തവണ പറഞ്ഞതാ എന്നെ വിളിക്കാതെ ഒറ്റയ്ക്ക് അമ്പലത്തിൽ വരരുതെന്ന്. എത്ര പറഞ്ഞാലും കേൾക്കില്ല. ഞാൻ എവിടെയൊക്കെ തിരക്കിയെന്നറിയോ? ഞാൻ എന്തുമാത്രം പേടിച്ചുവെന്നറിയോ? പരിഭവത്തോടെയും ദേഷ്യത്തോടെയുമൊക്കെ തൻ്റെ ചേച്ചിയോട് ദേഷ്യപ്പെടുന്ന അവളുടെ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങൾ അവൻ കണ്ണെടുക്കാതെ നോക്കി. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഇന്ന് നിന്റെ പിറന്നാളല്ലേ, അതുകൊണ്ടാ ഞാൻ, അവളുടെ ചേച്ചി അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവളുടെ മുഖം പെട്ടെന്ന് മാറി. തൻ്റെ പിറന്നാളിന് തനിക്ക് വേണ്ടി വന്നതാണ് അവളെന്ന് കേട്ടതും അവളുടെ മുഖത്ത് അതിൻ്റെ സങ്കടം നിഴലിച്ചു. എന്നാലും എന്നോടോ അമ്മയോടോ ഒന്ന് പറഞ്ഞിട്ട് വന്നൂടെ ചേച്ചിക്ക്? ഞാൻ അമ്പലത്തിലേക്ക് വരാൻ ഒരുങ്ങി നിന്നപ്പോഴാ അമ്മ വന്ന് പറഞ്ഞത് ചേച്ചിയെ കാണുന്നില്ലെന്ന്. എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു ചേച്ചി അമ്പലത്തിലേക്കായിരിക്കും വന്നിട്ടുണ്ടാകുക എന്ന്. അവിടുന്ന് നോക്കാൻ വേണ്ടി ഓടിപ്പിടിച്ച് വന്നതാ ഞാൻ. അവൾ പറഞ്ഞതും അവളുടെ ചേച്ചിക്ക് അത് കേട്ട് വിഷമം തോന്നി. അവൻ അതെല്ലാം നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. ഇന്ന് തൻ്റെ പിറന്നാളാണ് ഈ പെൺകുട്ടിയുടെ, അവൻ മനസ്സിൽ ചിന്തിച്ചു. വാ, അർച്ചന കഴിപ്പിച്ചിട്ട് വരാം, അവൾ അവളുടെ ചേച്ചിയോട് പറഞ്ഞതും അവളും തലയാട്ടി. അവർ രണ്ടുപേരും കൂടി കൗണ്ടറിലേക്ക് പോയതും അവനും അവരുടെ പുറകെ ചെന്നു. ആരോഹി ഉത്ര നക്ഷത്രം അവൾ പറഞ്ഞു കൊടുത്തതും അവൻ ഒരു നിമിഷം വീണ്ടും ഞെട്ടി. തൻ്റെയും അതേ നക്ഷത്രമാണെന്ന് അവൻ ഓർത്തു. പിന്നെ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എന്നാൽ ഇതൊക്കെ അവളുടെ ചേച്ചി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ ആരുവിൻ്റെ മുഖത്തേക്ക് നോക്കി സ്വയം ചിരിക്കുന്നത് കണ്ടതും അവളുടെ ചേച്ചി നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. ആരുവിനെ നോക്കി കണ്ണുകൾ മാറ്റിയ അവൻ കാണുന്നത് തന്നെ സംശയത്തോടെ നോക്കുന്ന ആവണിയെയാണ്. അത് കണ്ടതും അവൻ അവളെ നോക്കി ഒരു വളിച്ച ചിരി പാസാക്കി. അത് കണ്ട് അവൾ ഒന്നുകൂടി അവനെ കൂർപ്പിച്ചു നോക്കി. അതിനവൻ ആരുവിനെയും ശേഷം അവനെയും ചൂണ്ടിക്കാണിച്ചതിന് ശേഷം കല്യാണം എന്ന് കാണിച്ചു. അപ്പോഴും ആവണി ഒരു റിയാക്ഷനും ഇല്ലാതെ അങ്ങനെ തന്നെ നിന്നതും അവൻ അവളോട് കെഞ്ചുന്നത് പോലെ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു. പെട്ടെന്ന് ആവണിയുടെ മുഖത്ത് ചിരി വിരിഞ്ഞു. അത് കണ്ട് അവൻ ആശ്വാസം എന്ന പോലെ നെഞ്ചിലൊന്ന് കൈവച്ചു. അർച്ചനയ്ക്ക് എഴുതിയ റെസിപ്റ്റുമായിട്ട് അവൾ തൻ്റെ ചേച്ചിയെ വിളിച്ചുകൊണ്ട് മുൻപോട്ട് നടന്നതും അവൻ അർച്ചനയ്ക്ക് വേണ്ടി തൻ്റെ പേരും പറഞ്ഞു കൊടുത്തു. അവൻ പിന്നെയും അവളുടെ പുറകിൽ ചെന്നു. അവൾ നിൽക്കുന്നിടത്തെല്ലാം അവനും നിന്ന് പ്രാർത്ഥിച്ചു. അവളുടെ ചേച്ചി ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ തൊഴുത് അമ്പലത്തിൽ നിന്നും അവൾ പോകുന്നത് വരെയും അവൻ അമ്പലത്തിന് മുൻപിൽ തന്നെ നിന്നിരുന്നു. അമ്പലത്തിൽ നിന്നും തിരികെയുള്ള യാത്രയിലും അവൻ്റെ മനസ്സ് മുഴുവൻ ആരു തന്നെയായിരുന്നു. അവളുടെ മുടിയും നീട്ടിയെഴുതിയ കണ്ണുകളും മുഖവുമൊക്കെ അവൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയി. ഒരു ചെറുചിരിയോടെ വീട്ടിലേക്ക് വന്ന അവൻ ബൈക്കിൽ നിന്നും ഇറങ്ങുന്നത് കണ്ടതും മീനാക്ഷിയും അമ്മയും പരസ്പരം നോക്കി. ഇഷ്ടമില്ലാതെ അമ്പലത്തിലേക്ക് പോയ മഹിയല്ലായിരുന്നു തിരികെ വീട്ടിലേക്ക് വന്നത്. അവൻ്റെ മുഖവും മനസ്സുമൊക്കെ സന്തോഷത്താൽ തുള്ളിച്ചാടുകയായിരുന്നു. എന്താ മഹി, നിന്റെ മുഖത്ത് ഇതുവരെ കാണാത്തൊരു പ്രത്യേകത? വീട്ടിലേക്ക് കയറി വന്നതും അവൻ്റെ അമ്മ സംശയത്തോടെ ചോദിച്ചു.
എന്ത് പ്രത്യേകത? അതൊക്കെ അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാണ്. അവൻ അവരെ നോക്കി മറുപടി പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോകാൻ തുടങ്ങി. നീ പോയതുപോലെയല്ല തിരികെ വന്നത് എന്നൊരു തോന്നൽ. അവൻ മുറിയിലേക്ക് പോകുന്നത് കണ്ടതും പുറകിൽ നിന്നും അവർ വിളിച്ചു പറഞ്ഞു. അത് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ കുറച്ച് അധികം അനുഗ്രഹം എനിക്ക് തന്നു. അതിൻ്റെ സന്തോഷമായിരിക്കും അമ്മ എൻ്റെ മുഖത്ത് കാണുന്നത്. അവൻ ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞിട്ട് തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. മുറിയിലേക്ക് ചെന്ന് അവൻ്റെ മനസ്സ് മുഴുവൻ ആരുവിൻ്റെ മുഖം മാത്രമായിരുന്നു. ഏതായിരിക്കും ആ പെണ്ണ്? ആരോഹി, അങ്ങനെയാണ് അവൾ പേര് പറഞ്ഞത്. ആ അമ്പലത്തിലേക്ക് വരണമെങ്കിൽ അവളുടെ വീട് ആ ചുറ്റുപാടിൽ എവിടെയെങ്കിലും ആയിരിക്കും. അതുകൊണ്ടാണല്ലോ ചേച്ചി അന്വേഷിച്ച് അവൾ അമ്പലത്തിലേക്ക് വന്നത്. അവളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം. ആരാണ് എന്താണെന്നൊക്കെ അറിയണം. എന്തായാലും അവളെ വിട്ടുകളയാൻ മനസ്സ് അനുവദിക്കുന്നില്ല. സ്വന്തമാക്കണമെന്നൊരു തോന്നൽ. ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടിയെ കണ്ടതിന് ശേഷം ഇങ്ങനെയൊക്കെ മനസ്സിൽ തോന്നുന്നത്. അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കട്ടിലിലേക്ക് കിടന്നു. അവളെ എവിടെ പോയി തിരക്കണമെന്ന് അവന് യാതൊരു ഊഹവും ഉണ്ടായിരുന്നില്ല. പേര് മാത്രമാണ് അറിയാവുന്നത്. ഒരു ചേച്ചിയും അവൾക്കുണ്ടെന്നറിയാം. പക്ഷേ അച്ഛൻ്റെ പേരെന്താണ്, എവിടെയാണ് താമസിക്കുന്നത്, ഇതൊക്കെ അറിയാതെ അവളെപ്പറ്റി എങ്ങനെയാണ് കൂടുതൽ തിരക്കാൻ സാധിക്കുന്നത്? അവൻ്റെ മനസ്സിൽ അതൊക്കെ ഒരു ചോദ്യചിഹ്നം മാത്രമായിരുന്നു. അടുത്ത ഞായറാഴ്ചയും അതിൻ്റെ അടുത്ത ഞായറാഴ്ചയും ഒക്കെ ഞാൻ അമ്പലത്തിലേക്ക് പോയി. നിന്നെപ്പറ്റി കൂടുതൽ കാര്യം അറിഞ്ഞതിന് ശേഷം ജാനകിയോടും ജിത്തനോടും നിന്നെപ്പറ്റി പറയാമെന്നായിരുന്നു ഞാൻ മനസ്സിൽ കരുതിയിരുന്നത്. രണ്ട് മൂന്നാഴ്ച അടുപ്പിച്ച് അമ്പലത്തിലേക്ക് പോയെങ്കിലും നിന്നെയോ ചേച്ചിയോ കണ്ടെത്താൻ എനിക്ക് സാധിച്ചില്ല. അത് കഴിഞ്ഞിട്ടുള്ളൊരു ഞായറാഴ്ച അന്ന് നിന്നെ കാണാൻ കഴിയാതെ അമ്പലത്തിൽ നിന്നും വിഷമത്തോടെ മടങ്ങാൻ തുടങ്ങുമ്പോഴാണ് ഒരമ്മയോടൊപ്പം വരുന്ന രണ്ട് പെൺകുട്ടികളെ കണ്ടത്. അതിൽ അമ്മയോട് ചേർന്ന് വലത് സൈഡിൽ നടന്നു വരുന്ന നിന്നെയാണ് ഞാൻ കണ്ടത്. അവളെ കണ്ട അവൻ്റെ കണ്ണുകൾ തിളങ്ങി. കണ്ണെടുക്കാതെ തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന അവളെ അവൻ അടിമുടിയൊന്ന് നോക്കി. ഒരു ലൈറ്റ് യെല്ലോ കളർ ചുരിദാറായിരുന്നു അവളുടെ വേഷം. പതിവ് പോലെ മുടിയഴിച്ച് പിന്നി കെട്ടിയിരിക്കുകയാണ്. അവളുടെ അമ്മയുടെ വലത് സൈഡിലായിട്ട് അവളുടെ ചേച്ചിയും ഒപ്പം നടന്നു വരുന്നുണ്ട്. ആരും അവനെ ശ്രദ്ധിക്കാതെ അമ്മയോട് എന്തൊക്കെയോ കാര്യം പറഞ്ഞുകൊണ്ട് വരികയായിരുന്നെങ്കിൽ ചേച്ചി നേരെ തിരിച്ചായിരുന്നു. അവളുടെ കണ്ണുകൾ ആരുവിനെ നോക്കുന്ന മഹിയിലേക്ക് നീണ്ടു. മഹി അത് കണ്ടതും അവളെ നോക്കി ഒരു വളിച്ച ചിരി ചിരിച്ചു കാണിച്ചു. അവർ മൂന്ന് പേരും മഹിയെ കടന്ന് മുൻപോട്ട് പോയി. ആവണി പോകുന്ന വഴിയിൽ തിരിഞ്ഞ് മഹിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അപ്പോഴും മഹി ആരുവിനെ തന്നെ നോക്കുന്നത് കണ്ടതും ആവണിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അപ്പോ ചേച്ചിക്കറിയായിരുന്നോ മഹിയേട്ടൻ എന്നെ? അവൻ പറയുന്നത് ഓരോന്നും കേട്ടതും ആരു സംശയത്തോടെ അവനോട് ചോദിച്ചു. അറിയാമായിരുന്നു. ഞങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിച്ചിട്ടില്ല. നിന്നോടൊപ്പം കാണുമ്പോൾ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി ചിരിക്കും. ചിലപ്പോൾ അതെന്നെ കളിയാക്കുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ആവണി ഞാൻ നിന്നെ നോക്കുന്നു എന്നുള്ള പേരിൽ എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല. അങ്ങനെയൊന്ന് എന്നെ നോക്കിയിട്ട് പോലുമില്ല. ദിവസങ്ങൾ അങ്ങനെ ഓരോന്നും കടന്നുപോയിക്കൊണ്ടിരുന്നു. ഓരോ ഞായറാഴ്ച വരുമ്പോഴും എനിക്ക് മനസ്സിലായി എല്ലാ ഞായറാഴ്ചയുമാണ് നീയും നിന്റെ ചേച്ചിയും ആ അമ്പലത്തിലേക്ക് വരുന്നതെന്ന്.
മൂന്ന് നാല് മാസത്തോളം അത് നീണ്ടു. നീ പോലും അറിയാതെ നിന്നെ കാണാൻ വേണ്ടി ഞാൻ എല്ലാ ഞായറാഴ്ചയും അമ്പലത്തിലേക്ക് വരും. നീ എന്നെ കാണുന്നില്ലെങ്കിൽ പോലും ഞാൻ നിന്നെ എല്ലാ ആഴ്ചയും കാണാറുണ്ടായിരുന്നു. നിന്റെ ചേച്ചിക്കും അത് നന്നായിട്ടറിയാം. അതിനിടയിൽ ഞാൻ നിന്നെപ്പറ്റി അന്വേഷിച്ചു. അന്ന് നീ പ്ലസ് വണ്ണിന് പഠിക്കുകയാണ്. പത്താം ക്ലാസ്സിൽ full A plus full mark കൂടി പാസ്സായ പെൺകുട്ടി. അതാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ നിന്നെപ്പറ്റി അറിഞ്ഞത്. അതിനിടയിലാണ് ജാനകിയുടെ മരണവും ജിത്തു എന്നിൽ നിന്നും അകലുന്നതും. ഒരുപാട് തവണ ആലോചിച്ചതാണ് എല്ലാം അവനോട് പറഞ്ഞാലോ എന്ന്, നിന്നെ കാണിച്ചു കൊടുത്താലോ എന്നൊക്കെ. പക്ഷേ ഞാൻ അന്ന് അങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിരുന്നു. അതൊക്കെ അബദ്ധമായി പോയെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അവരോട് രണ്ടുപേരോടും ഞാൻ നിന്നെപ്പറ്റി പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ ജാനകി. അത് പറഞ്ഞപ്പോഴേക്കും അവൻ്റെ മുഖം വല്ലാതെയായി. ആരു പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ച് അവനെ ആശ്വസിപ്പിച്ചു. പിന്നീടെല്ലാം കഴിഞ്ഞ് ഞാൻ ട്രെയിനിങ്ങിന് പോയി. പോകുന്നതിന് മുൻപും ഞാൻ നിന്നെ കാണാൻ അമ്പലത്തിലേക്ക് വന്നു. അന്ന് നിന്റെ കൂടെ നിന്റെ ചേച്ചി ഉണ്ടായിരുന്നു. ഞങ്ങൾ പരസ്പരം ഒരു പുഞ്ചിരി കൈമാറി, കണ്ണുകൾ ചിമ്മി. നിന്നെ മതിയാവോളം കണ്ടതിന് ശേഷം ഞാനും മടങ്ങി. പക്ഷേ എനിക്കപ്പോൾ അറിയില്ലായിരുന്നു മറുസൈഡിൽ ജിത്തൻ നിന്നെ വീഴ്ത്താൻ നോക്കുകയാണെന്ന്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. പക്ഷെ അതിന് അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. എല്ലാം കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് വന്നപ്പോഴേക്കും കാര്യങ്ങൾ തകിടം മറിഞ്ഞു. അവനും നീയും തമ്മിൽ പ്രണയത്തിലായി. അത് സത്യമായിട്ടുള്ള പ്രണയമാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. ഒരുപാട് വിഷമിച്ചു, ഒരുപാട്. അന്ന് ഈ ബീച്ചിൽ ഞാൻ ഒറ്റയ്ക്ക് വന്നിരുന്നു ഒരു ദിവസം മുഴുവൻ. നിങ്ങളുടെ പ്രണയം സത്യമാണെങ്കിൽ അതിനിടയിൽ കയറേണ്ട എന്ന് കരുതി ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. പക്ഷേ പിന്നീട് ഞാൻ അറിഞ്ഞു അവൻ നിന്നെ പ്രണയിക്കുന്നത് എന്നോടുള്ള വാശിക്ക് മാത്രമാണെന്ന്, അല്ലാതെ ഒരു സീരിയസ് റിലേഷനും നിങ്ങൾ തമ്മിലില്ലെന്ന്. പക്ഷെ നിനക്കതൊന്നും അറിയില്ല എന്നും ഞാൻ അറിഞ്ഞു. അപ്പോൾ നിന്നെ അവൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നി. അതിന് എങ്ങനെയാണെങ്കിലും നിന്നോട് വന്ന് സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ നീ ഒരിക്കലും അവനെ വിട്ട് എന്നെ വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് നിന്റെ മുൻപിൽ ഞാൻ കുറച്ച് ദുഷ്ടനായാലും സാരമില്ല, നിന്നെ സ്വന്തമാക്കണമെന്ന് എനിക്ക് തോന്നി. പക്ഷെ എങ്ങനെ? അതായിരുന്നു എൻ്റെ മുൻപിൽ ഒരു ചോദ്യചിഹ്നം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളും ആ നിമിഷം അവനെ നോക്കിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മീനാക്ഷി ഒരു ദിവസം എന്നോട് അവളെ അമ്പലത്തിൽ കൊണ്ടാക്കാൻ പറയുന്നത്. സത്യത്തിൽ നിന്നെ നഷ്ടപ്പെട്ടതിന് ശേഷം ഞാൻ ആ അമ്പലത്തിലേക്ക് പോയിട്ടില്ല. ദൈവത്തോട് പോലും എനിക്ക് നീരസമായിരുന്നു. അങ്ങനെ അവളുടെ നിർബന്ധത്തിനാണ് ഞാൻ അവളെ അമ്പലത്തിലേക്ക് കൊണ്ടാക്കാൻ ചെന്നത്. അപ്പോൾ അവിടെ വെച്ച് ഞാൻ നിന്റെ ചേച്ചിയെ കണ്ടു. അന്ന് ആവണി ഒറ്റയ്ക്കായിരുന്നു. മീനാക്ഷി അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറി മഹിപ്പുറത്ത് ബൈക്കിൽ ചാരി നിന്നു. അപ്പോഴാണ് ആവണി തൊഴുതിറങ്ങുന്നത്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് ചിരിച്ചു. അവനും ചെറുതായി അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. കുറേ നാളായല്ലോ കണ്ടിട്ട്, ആവണി അവനെ നോക്കി പറഞ്ഞു.
ഇവിടെ ഇല്ലായിരുന്നു, പോലീസ് ട്രെയിനിങ് ഉണ്ടായിരുന്നു. വന്നിട്ട് ഇപ്പോൾ കുറച്ചായി. ഇപ്പോൾ I P S ഓഫീസറാണ്. അവൻ വാടിയ ഒരു പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. കൺഗ്രാറ്റ്സ്. Thanks. അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ശരി. അവൾ അവനോട് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങി. അവൾ ജിത്തനുമായി പ്രണയത്തിലാണല്ലേ? പെട്ടെന്ന് പുറകിൽ നിന്നും അവൻ ചോദിച്ചതും അവളൊന്ന് നിന്നു. പിന്നെ തിരിഞ്ഞവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളിലും അതിലൊരു സങ്കടമുള്ളതുപോലെ മഹിക്ക് തോന്നി. അത് അവൾ എന്ത് പറയണമെന്നറിയാതെ നിന്നു. ഞാനെല്ലാം അറിഞ്ഞു. അവൻ്റെ പ്രണയം ആത്മാർത്ഥമായിട്ടുള്ളതായിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ അതിനിടയിൽ കയറി പ്രശ്നമുണ്ടാക്കില്ലായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല. അവനവളെ വിവാഹം കഴിക്കാനല്ല സ്നേഹിക്കുന്നത്. എന്നോടുള്ള വാശിക്ക് വേണ്ടി മാത്രമാണ്. എനിക്ക് അവളെ കിട്ടരുതെന്ന് കരുതി മാത്രമാണവൻ. അവൻ പറഞ്ഞു. അതെനിക്കറിയാം ജിതേന്ദ്രൻ അവളെ പ്രണയിക്കുന്നില്ല എന്ന്. അവളും തിരികെ അവനോട് പറഞ്ഞതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ജിതേന്ദ്രൻ ഒരിക്കൽ വീട്ടിൽ വന്നപ്പോൾ ആരവും അമ്മയും വീട്ടിലില്ലായിരുന്നു. അന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒറ്റയ്ക്കായതുകൊണ്ട് വാതിൽ പുറത്തുനിന്നും പൂട്ടിയിട്ടാ അമ്മയും അവളും പുറത്തേക്ക് പോയത്. അവൻ ആര് വീട്ടിലുണ്ടോ എന്നറിയാൻ അവളെ വിളിച്ചെങ്കിലും അവൾ ഫോൺ എടുത്തില്ല. അങ്ങനെ ആരുമില്ലെന്ന് മനസ്സിലായതും അവൻ അവിടെ നിന്നും പോകാൻ തുടങ്ങിയപ്പോഴാ പെട്ടെന്ന് അയാൾക്കൊരു ഫോൺ വന്നത്. ഹലോ ഡാ, ഞാൻ ആരുവിൻ്റെ വീട്ടിലാ, അവൻ പറഞ്ഞു. അതിന് മറുപടിയായി മറുവശത്ത് നിന്ന ആള് എന്തോ അവനോട് ചോദിച്ചു. ഒന്ന് പോടാ, അതൊന്നുമല്ല, ഞാൻ വെറുതെ ഇങ്ങോട്ട് വന്നതാ. അപ്പോ ഇവിടെ ആരുമില്ല, തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങാൻ പോകുക, അവൻ മറുപടി പറഞ്ഞു. അതിന് മറുവശത്ത് നിന്ന ആള് എന്തോ തിരികെ അവനോട് പറഞ്ഞിരുന്നു. ആ, അതെനിക്കറിയാം, സത്യങ്ങളൊക്കെ ഇവരറിയുന്നത് വരെ മാത്രമേ എനിക്കിങ്ങനെ കയറി ഇറങ്ങാൻ പറ്റുകയുള്ളൂ എന്ന്. ഞാൻ ആരോഹിയെ പ്രണയിക്കുന്നത് അവനോടുള്ള വാശിക്കാണെന്ന് ഇവരറിയുമ്പോൾ എന്നെ എന്തായാലും പിടിച്ച് പുറത്താക്കും. പക്ഷെ അതിനൊന്നും ഒരവസരം ഞാൻ ഉണ്ടാക്കില്ല. അതിനു മുൻപേ അവളെ എങ്ങനെ ഒഴിവാക്കണമെന്ന് എനിക്കറിയാം. അവൻ മറുവശത്ത് നിന്ന ആളിനോട് മറുപടി പറയുന്നത് കേട്ടതും ആവണിയുടെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ അനിയത്തി അവൻ പറഞ്ഞു പറ്റിക്കുകയാണെന്നുള്ള സത്യം അവൾ മനസ്സിലാക്കി. എന്നിട്ട് താനെന്താ അത് ആരുവിനോട് തുറന്നു പറയാഞ്ഞത്? അവൾ പറഞ്ഞവസാനിപ്പിച്ചപ്പോഴേക്കും മഹി സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ അവർ വിശ്വസിക്കില്ല. എനിക്ക് പണ്ട് ഓർമ്മയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ചെറിയ ഒരു വൈകല്യം. അന്ന് മുതലേ എല്ലാവരാലും അസുഖക്കാരി എന്ന് മുദ്ര കുത്തപ്പെട്ടവളാണ് ഞാൻ. ആ ഞാൻ എന്തേലും പറഞ്ഞാൽ അതൊക്കെ സ്ഥിരതയില്ലാതെ പറയുന്നു എന്നേ അവരൊക്കെ കരുതുകയുള്ളൂ. എനിക്കിപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, എങ്കിലും ആരും എന്നെ അതുപോലെയാണ് നോക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കൊന്ന് അമ്പലത്തിൽ വരാൻ പോലും അവൾ സമ്മതിക്കില്ല. എപ്പോഴാ എന്താ എന്നൊന്നും അറിയാത്തത് കൊണ്ടാകും. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞാൽ അവൾ എന്നെ വിശ്വസിക്കുമോ? എന്നിട്ടും ഞാൻ ഒരു തവണ അവളോട് പറയാൻ ശ്രമിച്ചതാ. പക്ഷെ ഞാൻ പറയുന്നതിനേക്കാൾ വിശ്വാസം അവൾ കണ്ട ജിതേന്ദ്രനെയാണ്.
അതൊക്കെ എൻ്റെ വെറും തോന്നലാണെന്നും ജിത്തേട്ടൻ വെറും പാവമാണെന്നൊക്കെയാ അവളന്ന് പറഞ്ഞത്. അങ്ങനെയൊക്കെ ഉറപ്പിച്ച് പറയുമ്പോൾ അതിൽ പിന്നെ ഞാനെന്ത് മറുപടി പറയാനാണ്? അതുകൊണ്ട് ഞാൻ പിന്നെ അത് വേണ്ടെന്ന് വെച്ചത്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. താൻ കേട്ടതൊക്കെ സത്യമാണെന്നും ജിതേന്ദ്രൻ അവളെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടല്ലെന്നും മഹിക്ക് അവളുടെ വാക്കുകളിൽ നിന്നും ബോധ്യമായി. ഇനി എന്തൊക്കെ വന്നാലും അവളെ അവന് വിട്ടുകൊടുക്കില്ല എന്നും താൻ തന്നെ സ്വന്തമാക്കുമെന്നും അവൻ മനസ്സിൽ ഉറപ്പിച്ചു. ആവണിക്ക് ഞാൻ അവളെ വിവാഹം ചെയ്യുന്നതിനോട് താല്പര്യമുണ്ടോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവളും അതേ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആവണി എന്താ ഒന്നും പറയാത്തത്? അവൾ മിണ്ടാതെ നോക്കുന്നത് കണ്ടതും അവൻ ചോദിച്ചു. സത്യം പറയാലോ, നിങ്ങൾ അവളെ നോക്കുന്നത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങളുടെ കണ്ണുകളിൽ ഞാൻ അവളോടുള്ള പ്രണയത്തിൻ്റെ ആത്മാർത്ഥത കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഒന്നിക്കണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ പിന്നീട് നിങ്ങളെ എവിടെയെങ്കിലും കാണാതെ വന്നപ്പോൾ ഞാൻ കരുതി അതൊക്കെ വെറുതെയായിരുന്നു എന്ന്. ഒന്നും അറിയാതെ ഞാൻ എങ്ങനെയാ അവളോട് പറയേണ്ടത് നീ ജിതേന്ദ്രനെ പ്രണയിക്കരുതെന്ന്? അതുമാത്രമല്ല, അപ്പോഴേക്കും അയാൾ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് ബന്ധം സ്ഥാപിച്ചിരുന്നു. അതിനിടയിൽ ഞാൻ എങ്ങനെയാണ് ഒരു അഭിപ്രായം? അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്ക് മനസ്സിലാകും. അല്ല, തൻ്റെ നമ്പറൊന്ന് തരാവോ? എനിക്കെന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ. തനിക്ക് ഫോണുണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഉണ്ട്, പക്ഷെ ഞാനതൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. എന്തായാലും തൻ്റെ നമ്പറൊന്ന് തന്നേക്ക്. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ചിലപ്പോൾ താൻ എന്നെ ഒന്ന് സഹായിക്കേണ്ടി വരും. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൾ അവളുടെ നമ്പർ അവന് കൊടുത്തു. എങ്കിൽ പിന്നെ താൻ പൊയ്ക്കോ, എൻ്റെ അനിയത്തി ഇപ്പോൾ വരും. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവിടെ നിന്നും പോയി. അവൻ പറയുന്നതെല്ലാം കേട്ട് കഴിഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചേച്ചി, ചേച്ചി എന്നോട് ഒന്ന് രണ്ട് തവണ പറഞ്ഞതാ ദേവേട്ട ജിത്തേട്ടൻ എന്നെ പ്രണയിക്കുന്നില്ലെന്ന്. പക്ഷെ അതൊക്കെ ഞാൻ ചേച്ചിക്ക് വയ്യാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ തോന്നുന്നതാണെന്ന് കരുതി. ഞാനൊരു മണ്ടി. സ്വന്തം ചേച്ചി പറയുന്നത് പോലും കേൾക്കാൻ ഞാൻ തയ്യാറായില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആരു, കരയാതെ. ഇപ്പോൾ നിനക്ക് സത്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടല്ലോ. അവൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. നിറഞ്ഞ മിഴികളോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കരയാതെ എൻ്റെ പെണ്ണെ. അവൾ തന്നെ നോക്കുന്നത് കണ്ടതും കണ്ണുകൾ ചിമ്മി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിന് അവളും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അപ്പോ അന്ന് ചേച്ചി ദേവേട്ടൻ്റെ ഒപ്പമായിരുന്നോ? അവൾ ചോദിച്ചതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അന്ന് എന്നെ ഭീഷണിപ്പെടുത്തി വിളിച്ചില്ലേ? അവൾ സംശയത്തോടെ കൊച്ചുകുട്ടികൾ ചോദിക്കുന്നത് പോലെ അവനോട് ചോദിച്ചു. അല്ല, അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചൊരു പ്ലാനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവൾ നീ അന്വേഷിച്ച ആ അമ്പലത്തിൽ തന്നെ ഉണ്ടായിരുന്നു. നീ പോലും കാണാതെ അവൾ മറഞ്ഞു നിന്നു. അവളോട് ഞാൻ എൻ്റെ പ്ലാനെല്ലാം പറഞ്ഞിരുന്നു. നിന്റെ ജീവിതത്തിലെ നല്ലതിന് വേണ്ടിയാണെന്ന് കരുതി അവൾ എൻ്റെ ഒപ്പം നിന്നു. പാവം, ഒരു സങ്കടം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പ്ലാൻ കൊണ്ട് നിന്റെ അച്ഛനും അമ്മയും നീയും സങ്കടപ്പെടുമല്ലോ എന്നോർത്ത്. അവൾക്ക് എന്നിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ അവൾ എൻ്റെ ഒപ്പം നിന്നതും. അവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. പക്ഷേ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ജിത്തൻ നിന്നോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുമെന്ന്. അവനതൊക്കെ തുറന്നു പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നീ എൻ്റെ മുൻപിൽ ഇതുപോലെ നിൽക്കില്ലായിരുന്നു. ഞാൻ പറയുന്നതൊന്നും നീ ഒരു കാലത്തും വിശ്വസിക്കാനും പോകുന്നില്ല, അവൻ്റെ ചതി മനസ്സിലാക്കുന്നത് വരെ. അവൻ പറഞ്ഞതും അവൾക്കും അത് ശരിയാണെന്ന് തോന്നി. ചില സമയം കൺമുൻപിൽ കാണുന്നത് പോലും കള്ളാണെന്ന് എനിക്ക് ഇപ്പോഴാ ഏട്ടാ മനസ്സിലായത്. എല്ലാവരെയും അന്ധമായി വിശ്വസിക്കരുതെന്നും ഞാനിപ്പോൾ പഠിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു.